കിച്ചണിൽ കൗണ്ടർ വേണ്ടേ വേണ്ട. ഒരു നയൻറ്റി മാക്സിമം വരേണ്ട സ്ഥലമാണ് ഇത്. സെവൻറ്റി ഫൈവ് വര വന്നിട്ടുള്ളൂ. നമുക്ക് ടാപ്പ് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കേണ്ട ഒരു ആവശ്യം വരികയാണ്. നമുക്ക് ഏകദേശം ഇത്ര ഹൈറ്റ് മതി. കാരണം ഇതിൻ്റെ മേലെ നമുക്ക് കൗണ്ടറുകൾ ഓവർ കൗണ്ടർ കൊടുക്കാൻ പറ്റും. അത് ഉപയോഗിച്ച് പണിയുന്ന ആൾക്കാരുടെ ആയുധങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? ഡിസൈൻ വൈസ് നോക്കുമ്പോൾ ഈ ഒരു കല്ല് ഒഴിവാക്കി നേരെ സ്കേർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് ഭംഗി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് വീടുകളിൽ ഇൻറ്റീരിയർ ചെയ്യാൻ എല്ലാവരും താല്പര്യപ്പെടാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും വീട് പണിയുടെ ഫ്ലോറിംഗ് സ്റ്റേജിലാണ് ഇൻറ്റീരിയർ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലേ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കി ഇൻറ്റീരിയർ പ്ലാൻ ഉൾപ്പെടെ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ തന്നെ ആയിരിക്കും. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് ഫ്ലോറിംഗ് സ്റ്റേജ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ വിളിക്കും, ഹലോ ഇൻറ്റീരിയർ ചെയ്യണം, നമുക്ക് എന്തൊക്കെ ചെയ്യണം, ഒന്ന് വന്ന് നോക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പലപ്പോഴും പല സ്ഥലത്തും സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്കുകൾ അകറ്റിക്കൊണ്ട് നിങ്ങൾ വീട് പണി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇൻറ്റീരിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോഫിറ്റബിൾ ആണ്. അത് പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡിസൈനിൻ്റെ കാര്യത്തിലാണെങ്കിലും പെർഫെക്ഷനിൻ്റെ കാര്യത്തിലാണെങ്കിലും. നമ്മൾ ഇപ്പോൾ ഒരു വീട്ടിൽ ഇൻറ്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടുത്തെ അവിടെ നമ്മൾ ശ്രദ്ധിച്ച കുറച്ച് മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തരികയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പണി ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ ചെയ്യാതിരിക്കുക, അതിനുവേണ്ടി മാത്രമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കയറിയാലോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് Subscribe ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കിച്ചണിന് സ്ലാബ് കൊടുക്കരുത് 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 എന്ന് പറയാൻ കാരണം അതാ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ലാബ് പണിത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിൽ കോൺക്രീറ്റിൽ ചെയ്ത സ്ലാബാണ്. നമ്മൾ ടാപ്പ് എടുത്തിട്ടുണ്ട്. ടാപ്പിൽ ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്കാം. നമുക്കറിയാം പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇതിൻ്റെ ഹൈറ്റിൻ്റെ ഒരു പ്രശ്നം. ഒന്ന് അടുത്ത് വന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൻ്റെ ഫ്ലോറിന് ഹൈറ്റ് നോക്കാം. ഒരു നയൻറ്റി മാക്സിമം വരേണ്ട സ്ഥലമാണ് ഇത്. സെവൻറ്റി ഫൈവ് വര വന്നിട്ടുള്ളൂ. എയ്റ്റി ഫൈവ് എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കൗണ്ടർ കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, ഓ ഈ ഒരു സ്ഥലത്ത് നമ്മൾ യൂസ് ചെയ്യാം, ഇതാണല്ലോ സിങ്ക്. വാഷ് ചെയ്യുന്ന ടൈമിൽ ഇതാ ഇത്രേ വരുന്നുള്ള ഹൈറ്റ്. നമുക്ക് ടാപ്പ് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കേണ്ട ഒരു ആവശ്യം വരികയാണ്. അപ്പോൾ പലപ്പോഴും ഈ ഒരു പ്രശ്നം വരാതിരിക്കാൻ നമ്മൾ തന്നെ പറയാറുണ്ട്, വീട്ടുകാരുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഹൈറ്റിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്യണം. ഈ വീട്ടുകാർ കുറച്ച് ഹൈറ്റ് കുറവായതുകൊണ്ട് അങ്ങനെ അവർ സെറ്റ് ചെയ്തതാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഏരിയകളിലൊക്കെ നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ ഓ ഇതിൻ്റെ ഹൈറ്റ് ഞാൻ പറഞ്ഞു വരുന്നത് ഇതാ സെവൻറ്റി ഫോർ മാത്രമാണ് വരുന്നത്. അപ്പോൾ അതൊരു പ്രശ്നം. ഇനി രണ്ടാമത് ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ടിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയ. കട്ടിങ് വരുന്നത് മാത്രമല്ല, കൂടുതൽ കാര്യങ്ങൾ വരുമ്പോൾ അതിനും നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഒരു കേസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്ലാബ് ചില വീട്ടുകാരെങ്കിലും ഇത് ചെയ്യാതിരിക്കും. എന്നാൽ ഇത് ഭയങ്കരമായിട്ട് നമ്മൾ ഈ ഒരു വിൻഡോ കൊടുക്കാൻ പറയുമ്പോൾ ഇതിൻ്റെ മേലെ ഒരു ലിൻഡൽ കൊടുക്കും. രണ്ട് ലിൻഡൽ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഡോറിന് ഈ മേലെയാണ് കറക്റ്റ് ലിൻഡൽ വരിക. ആ ലിൻഡൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഹൈറ്റിലാണ് പോവുക. പക്ഷേ ഇവിടെ എക്സ്ട്രാ ലിൻഡൽ കൊടുക്കുകയെന്ന് വെച്ചാൽ ഇതുപോലുള്ള വിൻഡോകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ വിൻഡോന്ന് നമുക്കിവിടെ ടാപ്പ് വരേണ്ട ഏരിയ അല്ലെങ്കിൽ ടാപ്പ് കവർ ചെയ്യേണ്ട ഏരിയ പത്ത് സെൻറ്റിമീറ്റർ. ആ പത്ത് കഴിഞ്ഞാൽ വിൻഡോ ഓക്കെ ഫൈൻ. പക്ഷേ ആ വിൻഡോൻ്റെ ഹൈറ്റ് നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള സിമെൻറ്റ് വരുമ്പോൾ ഇതുപോലെ ഹൈറ്റ് കൂടിപ്പോകും. നമുക്ക് ഏകദേശം ഇത്ര ഹൈറ്റ് മതി. കാരണം ഇതിൻ്റെ മേലെ നമുക്ക് കൗണ്ടറുകൾ ഓവർ കൗണ്ടർ കൊടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഫെസിലിറ്റി വരേണ്ടത്. പക്ഷേ ഇവിടെ ഈ ഒരു ബീം അല്ലെങ്കിൽ ഈ ഒരു സൺഷെയ്ഡ് പോലെ ഒരു റാക്ക് ഇതാ തല ഹിറ്റ് ഒരു ഒരാൾ വന്നിങ്ങനെ കഴിയുകയാണെങ്കിൽ ഹിറ്റ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കൊടുക്കാൻ പറ്റില്ല ഒന്ന്. രണ്ടാമത് കൊടുക്കുന്നതിൻ്റെ ഇങ്ങോട്ടുള്ള തള്ളൽ നോക്കുക, ഇരുപത്തൊന്ന് ഇഞ്ച്, അതായത് അര മീറ്ററിലധികം ഇതിവിടെ കൊടുത്തിരിക്കുകയാണ്. ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളിലേക്ക് എത്തിക്കും. അപ്പോൾ കിച്ചൺ പണിയുന്നതിന് മുമ്പ് ഇതുപോലുള്ള കോൺക്രീറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും വീട്ടുകാർക്ക് ഇൻറ്റീരിയർ ചെയ്യണം. വീട്ടുകാർ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ പരിമിതികളാണ്. അത്ര പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഉദ്ദേശിച്ചൊരു ഭംഗിയിലേക്ക് അത് എത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ സ്റ്റോവ് വരും, അതിൻ്റെ ചിമ്മിനി ഹുബ് ആൻഡ് ഹുഡ് വരേണ്ട ഒരു ഏരിയയാണ്. ഇവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഒന്നാമത്തെ കാര്യം ഇതിൽ ഇവിടെയാണല്ലോ നമ്മുടെ സ്റ്റൗ വരേണ്ട സ്ഥലം. ഇത് ഓവർ കൗണ്ടറിൽ വരുന്ന സ്റ്റൗവേ കൊടുക്കാൻ പറ്റുള്ളൂ. സാധാരണ രീതിയിൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു ഡിസൈൻ അനുസരിച്ച് ഇറക്കി വെക്കുന്ന സ്റ്റൗവുകളാണ് വരുന്നത്. അതൊരു മൂന്ന് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ മൂന്ന് ഇഞ്ച് കനം നമ്മൾ കാണണം. ആ മൂന്ന് ഇഞ്ച് കനം ഇവിടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ചെയ്യാം. പക്ഷേ ഇതിന് താഴെ കോൺക്രീറ്റ് ആണ്, അതും കട്ട് ചെയ്യണം. അപ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലേക്ക് മാറി. അതുപോലെ ഇവിടെ കട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ചിമ്മിനി കൊടുക്കാൻ പറ്റുള്ളൂ. ചിമ്മിനിയിൽ നിന്ന് പുക പുറത്തേക്ക് നമുക്ക് കൊണ്ടുപോകാം. ഇനി നമുക്ക് ഓപ്ഷൻ ഉള്ളത് ഇതിന് താഴെ മാത്രം ഒരു ഒരടി അല്ലെങ്കിൽ ഒന്നേ നാ നാൽപ്പത് സെൻറ്റിമീറ്ററിലെ ഒരു അണ്ടർ കൗണ്ടർ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് കവർ ചെയ്ത് പോകാം. വീടിൻ്റെ കിച്ചണിലേക്ക് വന്ന് നോക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു ഭംഗി അവിടെ ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അതിലെ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മറ്റൊരു മിസ്റ്റേക്ക് കാണിച്ചു തരാം. ഇത് സിങ്കാണല്ലോ.
ടാപ്പ് ഇപ്പോഴത്തെ കാര്യത്തിൽ വരിക, ടാപ്പ് ഇവിടെയാണ് വരേണ്ടത്. ടാപ്പ് ഇവിടെ വന്ന് ഇങ്ങനെ വരേണ്ട ഡിസൈനുകളാണ് ഇപ്പോൾ ടാപ്പിൽ സിങ്കിൽ വരാറുള്ളത്. അപ്പോൾ സിങ്ക് ഇങ്ങോട്ട് നീക്കി വെക്കരുത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു എഡ്ജ് ഇവിടെ എഡ്ജ് മോൾഡ് ഉള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങോട്ട് നീക്കി മാക്സിമം വെച്ചിരുന്നെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, അടിയിൽ നിന്ന് സിങ്കിൻ്റെ ടാപ്പ് കൊടുക്കാമായിരുന്നു. ഇനി ഓപ്ഷൻ ഉള്ളത് വാളിലേക്ക് വരും. അപ്പോൾ ഡിസൈൻ വീണ്ടും കുറച്ച് കാലം ബാക്കിലേക്ക് പോയി. അതല്ലെങ്കിൽ ചില ആൾക്കാർ ഇവിടെ വരെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ റോങ് ആയിട്ടുള്ള മെത്തേഡുകളാണ്. കറക്റ്റ് ഇവിടെ വരണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അതിനനുസരിച്ച് ഇതിനെ മൂവ് ചെയ്യണം. ഇതുപോലെ ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മിസ്റ്റേക്കുകളുടെ ഒരു നിര തന്നെ നമുക്കൊരു വീട്ടിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് മാക്സിമം കോൺക്രീറ്റ് കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കരുത്. അതായത് കിച്ചണിൽ കൗണ്ടർ വേണ്ടേ വേണ്ട, അത് ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് കൊടുത്താൽ മതിയാകും എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഒന്ന് നോക്കാം, ഇതിൻ്റെ തിക്നെസ് അടുത്തൊരു ഇഷ്യൂ കാണിച്ചു തരാം. ഇതിന് ഡോർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എന്തായാലും ഇതിന് ഡോറ് കൊടുക്കണം. ഇത് സിക്സ്റ്റി അറുപത് സെൻറ്റിമീറ്റർ മാത്രമാണുള്ളത്. ഇതിന് മൊത്തം ഡോറ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും വരുന്ന ഒരു ബാർ എന്തിനാ ഇത്ര സ്ഥലം വെറുതെ നഷ്ടപ്പെടുത്തിയോ എന്നുള്ളതാണ്. നമുക്കറിയാം, മോഡുലാർ കിച്ചണിലെ കൗണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ആ ടോപ്പിൻ്റെ തിക്നെസ് മാത്രമേ വരുള്ളൂ. അതിൽ വെയിറ്റ് എത്രയും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ അത്രയും സ്പേസ് പോയി ഇത് അതിന് കൊടുത്താൽ അതിൻ്റെ ഭംഗി കിട്ടുകയില്ല. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഡോറിനെ ഇങ്ങോട്ട് കയറ്റി കൊടുക്കുന്ന ഒരു സ്റ്റൈലാണ്. പക്ഷേ അതിനനുസരിച്ച് ഇവിടെ ഇതിനെ പുറത്തേക്ക് രണ്ട് ഇഞ്ചെങ്കിലും തള്ളുകയും വേണം. അതിവിടെ ചെയ്തിട്ടുമില്ല. ഇങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകൾ എല്ലാ വീട്ടിലും, എല്ലാ വീടെന്ന് പറയാം ഒരു നയൻറ്റി പെർസെൻറ്റേജ് വീടുകളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ മോഡുലാർ ചെയ്യുന്ന വീടുകളാണെങ്കിൽ നിങ്ങൾ വെൽ പ്ലാൻഡായിട്ട് കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ചാനലിൽ ഒരുപാട് ടിപ്സുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാനും അതുപോലെ ഇതുപോലുള്ള പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ ഉപയോഗിക്കാനും പറ്റണം. ഇനി ഒരു ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ബെഡ്റൂമിൻ്റെ ഒരു സൈസ് ഇതാ ഏകദേശം നാല് മീറ്റർ വിടുത്തും അതുപോലെ മൂന്നര ഹൈ ലെങ്ത്തും ഉണ്ട്. ഇത്രയും വലിയ ബെഡ്റൂമാണ്. പക്ഷേ ഒരു ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ ഒരു ബെഡ് കോട്ട് എവിടെ സെറ്റ് ചെയ്യും എന്നുള്ളത് ആശങ്കയിലാണ്, എവിടെ കട്ടിലിടണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീട് പണിയുമ്പോൾ തന്നെ വ്യക്തമായ പ്ലാനുകൾ വിൻഡോകളിൽ കൊടുക്കണം, എവിടെയൊക്കെ വിൻഡോ പ്ലേസ് ചെയ്യണം. ഇവിടെ നല്ലൊരു പ്ലാനിങ് ആട്ടോ ചെയ്തിരിക്കുന്നത്. കോർണറിലേക്ക് രണ്ട് വിൻഡോകളെ മാറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ബെഡ് സ്പേസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബെഡ് ഇടാനുള്ള സൗകര്യം ഇവിടെ ചെയ്തു. പക്ഷേ ആക്ച്വലി ഇവിടെ ബെഡ് ഇടാൻ നോക്കുമ്പോൾ ഈ ഒരു ഫങ്ഷൻ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് നേരെ വ്യൂ വരുന്ന ഒരു ഏരിയയിലായി മാറി എന്ത് ഈ ഒരു ബെഡ് നേരെ ഡോറ് കാണുന്നത് ഇവിടെയാണ്. അവിടെ നേരെ ആരെങ്കിലും ബൈ ചാൻസ് നമ്മൾ ഡോർ ഓപ്പൺ ആണെങ്കിൽ ഒരു വ്യൂ വരുന്ന രീതിയിൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും ബെഡ് അങ്ങോട്ട് മാറ്റും. അങ്ങനെ വരുമ്പോൾ ഈ വിൻഡോ ഓക്കെ, റൈറ്റ് സൈഡിൽ നല്ല കാറ്റ് കിട്ടുന്ന ഒരു വിൻഡോ ആണ്. പക്ഷേ ഇതിന് വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ഈ ഒരു വോള് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വോളിൽ നമുക്ക് കൊടുക്കുമ്പോൾ ഒരു പ്രോപ്പർ വേയിൽ ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ വിൻഡോകൾ സൈഡിലേക്ക് മാറ്റുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. സാധാരണ രീതിയിൽ സെൻറ്ററിൽ ഇങ്ങനെ ഒരു വിൻഡോ കൊടുക്കും, ഇവിടെയും കൊടുക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇൻറ്റീരിയറിൽ അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യും. സെൻറ്ററിൽ ഈ വിൻഡോ ഉണ്ടാകും തലക്ക് മേലെ, അത് പിന്നെ കവർ ചെയ്ത് അതിന് പാനലിങ് ചെയ്ത് ഒരുപാട് കോസ്റ്റ് കൂടുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഹെഡ് ബോർഡ് വരണ്ട. ആ വീടിൻ്റെ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ കട്ടിൽ എങ്ങനെ ഇടുന്നത് പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വിൻഡോയുടെ സ്ഥാനം ദാ ഇതുപോലെ പ്ലേസ് ചെയ്യണം. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ ആക്കി മാറ്റും. അപ്പോൾ രണ്ട് കാര്യമുണ്ട്, നമുക്ക് തലക്ക് മേലെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് സ്ഥിര പെർമനൻ്റ്ലി നമുക്ക് ക്ലോസ്ഡായി മാറും. അതല്ലെങ്കിൽ പിന്നീട് ഇനി കള്ളന്മാരൊക്കെ അതിലൂടെ കൈയിട്ട് പല അപകടങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂകൾ വരുന്നതിനൊക്കെ ഈ ഒരു വിൻഡോ സിസ്റ്റം ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കട്ടിലിടുന്ന പൊസിഷൻ കറക്റ്റായിട്ട് ഇതുപോലെ സിംഗിളായിട്ടുള്ള വിൻഡോകൾ കൊടുത്ത് ഭംഗിയാക്കുക. ഈ കാണുന്നത് എന്താ മനസ്സിലായോ? എഡ്ജ് ബാൻഡാണ്. എഡ്ജ് ബാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വാർഡ്രോബ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡിൽ സൈഡിലൊക്കെ ഡോറിൻ്റെ സൈഡിലൊക്കെ കൊടുക്കേണ്ട എഡ്ജ് ബാൻഡ്. ഇത് പല സൈസിൽ വരുന്നത്. നമുക്ക് ഒരു ഇഞ്ച് തിക്നെസ് നമ്മൾ ഷീറ്റിനനുസരിച്ച് പതിനേഴ് എം എമ്മിൻ്റെ ഷീറ്റിനനുസരിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് ആ എഡ്ജിനെ ഒരു വുഡൻ ഫിനിഷ് അല്ലെങ്കിൽ നമ്മുടെ ഡോറിൻ്റെ അതേ ഫിനിഷിലേക്ക് കൊണ്ടുവരുന്നത് സഹായിക്കും. അപ്പോൾ അതല്ലാതെ പ്ലെയിൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ എഡ്ജ് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്നതിന് ചാൻസ് ഉണ്ട്. നമ്മൾ അടുത്ത റൂമിലേക്ക് ഇതാ കയറിയിരിക്കുകയാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണാം. ഇത് അലമാരകൾ ഇതുപോലെ റിസസ് ചെയ്തിട്ട് കോൺക്രീറ്റ് സ്ലാബ് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മളെ നാട്ടിലുണ്ട്. ഇത് നല്ലതാണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് ഒരുപാട് കോസ്റ്റ് കുറക്കുന്നതിന് സഹായിക്കും. കാരണം ഇത്രയും ഡെപ്തിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ നമുക്ക് വുഡ് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലൈ വേണ്ട. സാധാരണ രീതിയിൽ ഇതാ അൻപത് സെൻറ്റിമീറ്റർ, അതുപോലെ സ്പേസും കിട്ടും. അൻപത് മുതൽ അറുപത് വരെയാണ് ഒരു എക്സ്ട്രാ വാർഡ്രോബ് വരുന്ന ഒരു ഏരിയ. ഇത്ര ഏരിയ ഇങ്ങോട്ട് കയറി നിൽക്കും. ആ കയറി നിൽക്കുന്നത് നമ്മൾ ഇതിലൊതുങ്ങി. പക്ഷെ ഡിസൈൻ വൈസ് നോക്കുമ്പോൾ ഒരു ഡിസൈനർ എപ്പോഴും ചിന്തിക്കുക, അങ്ങനെ കാണുമ്പോൾ ഒരു സ്ലിം ആയിട്ടുള്ള ഒരു വാർഡ്രോബ് ഫീൽ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ റൂമുകൾക്കൊക്കെ ഓക്കെ അവിടെ സ്പേസ് ഇല്ല എങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അത് മാത്രമല്ല ഡിസൈനർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ ഒരു ഹൈറ്റ് ഇത് ടെൻ സെൻറ്റിമീറ്റർ നമുക്ക് കാണാം. ഈ സ്കേർട്ടിങ് ഉണ്ട്. സ്കേർട്ടിങ്ങും കഴിഞ്ഞ് മേലേക്ക് വന്നിരിക്കുകയാണ്. ഒരു കല്ല് വെച്ച് പടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കല്ലിൻ്റെ വിടുത്തെന്ന് പറയുമ്പോൾ ഇരുപത് സെൻറ്റിമീറ്റർ കനം വന്നല്ലേ, ആ ഒരു കനം കഴിഞ്ഞിട്ടേ നമുക്ക് വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ വാർഡ്രോബിൻ്റെ ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കും. ഇങ്ങനെ തള്ളി നിൽക്കുന്ന വാർഡ്രോബിനെ ആണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എത്ര ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ അടിഭാഗം ക്ലീനിങ്ങിന് സൂപ്പറാണ്. പക്ഷേ ഈ ഒരു വൈറ്റ് പോർഷനും കൂടെ അതിലൊരു ഒരു എന്താ പറയുക അഭംഗിയായിട്ട് നിൽക്കും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ചുമരിൽ ചെയ്യുന്ന വാർഡ്രോബുകളാണ് നല്ലത്. ഇതൊരു നല്ല സിസ്റ്റമാണ്. അതായത് ഒരു കല്ലിലാണ് ഈ ഒരു വിൻഡോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും ഒരു മോശം കാര്യമല്ല, നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഡിസൈൻ വൈസ് നോക്കുമ്പോൾ ഈ ഒരു കല്ല് ഒഴിവാക്കി നേരെ സ്കേർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് ഭംഗി. കാരണം കർട്ടൻ സെറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്ട്രൈറ്റ് കർട്ടൻ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ സെൻറ്ററിൽ ഈ കട്ടിങ് ഈ ഒരു പോർഷൻ കാണും. അങ്ങനെയുള്ള ഒരു ഡിസൈനർ അല്ലെങ്കിൽ ഡിസൈനർ ലെവലിൽ ചിന്തിക്കുമ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് പി വി സി ബോർഡാണ്. അതായത് മൾട്ടിവുഡ് എന്നൊക്കെ അറിയപ്പെടുന്ന പി വി സി ബോർഡാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു density seven six point six ആണ് നമ്മൾ ഉപയോഗിച്ചത്. എന്നാലും നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഡെൻസിറ്റി കിട്ടുന്നുണ്ട്. പോയിൻറ്റ് സെവൻ ആകുമ്പോൾ നല്ല ഡെൻസിറ്റിയാണ്, പക്ഷേ അതിനനുസരിച്ചുള്ള കോസ്റ്റ് കൂടും. നമ്മൾ സിമ്പിളായിട്ടുള്ള വർക്കുകൾക്കൊക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു ഡെൻസിറ്റി ഇതാണ്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിനും അതുപോലെ വർക്ക് ചെയ്യുന്നതിനും ഇതിനൊന്നൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ബ്ലൂടെക് എന്നുള്ള ബ്രാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് ബ്രാൻഡുകളിൽ ഈ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം വരുന്നൊരു വർക്ക് ഈ കട്ടിങ് ആയിരിക്കും. നമുക്ക് പ്ലൈവുഡിലാണെങ്കിലും മൾട്ടിവുഡിലാണെങ്കിലും ഒക്കെ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഫ്ലോറിങ് ടൈലൊക്കെ ആണെങ്കിൽ എന്തായാലും കവർ ചെയ്തിടാൻ ശ്രമിക്കണം. പിന്നെ ഇതിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് റിമൂവബിൾ ആണ്. ഈ പൊടി എത്രയും ടൈലിലാണെങ്കിലും അതുപോലെ മാർബിളിലാണെങ്കിലും ഒന്നും പ്രശ്നമില്ല. പക്ഷേ അത് ഉപയോഗിച്ച് പണിയുന്ന ആൾക്കാരുടെ ആയുധങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? ആയുധങ്ങൾ ഉളിയൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ടൈലിന് അല്ലെങ്കിൽ മാർബിളിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അത് ആ ഏരിയ നന്നായിട്ട് കവർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഏരിയ, പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ പുട്ടി വർക്ക് കംപ്ലീറ്റ് ആയതാണ്. അതുകൊണ്ടാണിത് ഈ ബോർഡ് വെച്ചിട്ട് തന്നെ കവർ ചെയ്തിട്ടുള്ളത്. എഡ്ജുകളൊക്കെ തട്ടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോൾ അത് ലേബേഴ്സ് മാക്സിമം ശ്രദ്ധിക്കും. നിങ്ങൾ കൂടി വീട്ടുകാർ കൂടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഫ്ലോറൊക്കെ കവർ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നാവും. മിനിമം ഈ പ്ലൈവുഡ് ഷീറ്റിൻ്റെ അല്ലെങ്കിൽ മൾട്ടിവുഡ് ഷീറ്റിൻ്റെ ഇതുപോലുള്ള കവറുകൾ അല്ലെങ്കിൽ ടൈലിൻ്റെ കവറുകൾ ഇതുകൊണ്ട് കവർ ചെയ്യാം. അതല്ലെങ്കിൽ മാർക്കറ്റിൽ അതിനു വേണ്ടി മെറ്റീരിയൽ ഇന്ന് അവൈലബിൾ ആണ്, നമ്മൾ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഫ്ലോർ കവർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ലിവിങ് ഏരിയയിലാണ്. ഈ ലിവിങ്ങിന് ചെറിയൊരു പോർഷനാണ്. അപ്പോൾ വിൻഡോ ഒക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വിൻഡോ ഒരു സ്പെഷ്യൽ ഡിസൈൻ, നമ്മൾ സാധാരണ ഡിസൈനിനപ്പുറം ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അട്രാക്ഷൻ ഉണ്ടാവും. പിന്നെ ചെറിയ ഏരിയകളിലേക്ക് ഇതുപോലെ വലിയ വിൻഡോകൾ എപ്പോഴും ആപ്റ്റാണ്. അതുപോലെ സൈഡിലേക്ക് രണ്ട് വിൻഡോകൾ മാറ്റി നിർത്തി നമുക്ക് കൂടുതൽ സ്പേസ് അല്ലെങ്കിൽ ഇവിടെ നല്ലൊരു പിക്ചർ ഫ്രെയിമൊക്കെ കൊടുക്കാനുള്ള സ്പേസ് കിട്ടും. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അതുപോലെ ക്രോസ് വെന്റിലേഷൻ അത് നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും. പിന്നെ ഈ ഭാഗത്ത് ഇവിടെ ഷെൽഫ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ടി വി ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ ഷെൽഫ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊരു വാളിന് അകത്തേക്ക് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര നൈസല്ല. പക്ഷേ ഇവിടെ ഒരു സ്പേസ് കുറവായതുകൊണ്ട് ഇവിടെ നമുക്ക് അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഇതാ ഒരു ടി വിയിൽ നിന്നുള്ള ഡിസ്റ്റൻസ്, നമ്മൾ സോഫയിൽ നിന്ന് വരുന്ന ഡിസ്റ്റൻസാണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് നാൽപ്പത്, രണ്ടര മീറ്റർ. അപ്പോൾ നമ്മളിവിടെ കൊടുക്കേണ്ട ടി വിയുടെ സൈസ് ഇവിടെ ആയിരുന്നെങ്കിൽ ചെറുത് കൊടുക്കാനേ പറ്റുള്ളൂ.
ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടി വലിയ ടി വി ഒരു തേർട്ടി ടുവിൻ്റെ മേലേക്ക് നമുക്ക് കൊടുക്കാനുള്ള സ്പേസ് കിട്ടി. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ യൂട്ടിലിറ്റി പർപ്പസിൽ അതൊക്കെ, പക്ഷേ ഡിസൈൻ പർപ്പസിൽ നോക്കുമ്പോൾ നമുക്ക് ഡിസൈൻ ഇതിനകത്ത് കൺജസ്റ്റഡ് ആക്കി കൊള്ളിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പ്രോബ്ലം ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ വീട് പണിയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻറ്റീരിയറിന് ഒരുപാട് അടിപൊളിയാക്കാം. അപ്പോൾ നമ്മളിന്ന് വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നൊരു സൈറ്റിൽ അല്ലെങ്കിൽ ഇൻറ്റീരിയർ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സൈറ്റിലാണുള്ളത്. ഇവിടെ ഉപയോഗിച്ചിരുന്ന മൈക്കുകൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, മൂന്ന് തരം മൈക്കകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നിതാ ഗ്ലോസി മൈക്ക, കിച്ചണിലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. കിച്ചണിലൊക്കെ പൊതുവെ ഗ്ലോസി മൈക്കുകളാണ് യൂസ് ചെയ്യാൻ നല്ലത്. അതുപോലെ മാറ്റ് മൈക്ക വുഡൻ ഷെയ്ഡാണ്. വുഡൻ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ മെയിൻ ഏരിയകൾ വരുന്ന ഏരിയ വുഡ് കളറായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഫീലാണ് വരേണ്ടത്. അതാണ് ഈ വുഡൻ ഷെയ്ഡുള്ള മൈക്കകൾ. ഇത് നമുക്കൊരു വുഡൻ ഷെയ്ഡ് തന്നെയാണ് എപ്പോഴും ഇൻറ്റീരിയറിന് ആപ്റ്റ്. പിന്നെ കാണുന്നത് ഇന്നർ മൈക്ക, അകത്ത് വാർഡ്രോബിൻ്റെ അകത്തൊക്കെ വരുന്ന മൈക്കകൾ. നമ്മൾ ഉപയോഗിക്കുന്നത് പി വി സി ബോർഡാണ്, വൈറ്റ് കളറാണ്. എന്നിരുന്നാലും ബെൻഡ് ആവുന്നതിനൊക്കെ നമ്മൾ പ്ലൈവുഡ് ഒറ്റ ഡോർ ഇത്രയും സൈസിൽ വരുമ്പോൾ ബെൻഡ് ആവാതിരിക്കാനൊക്കെ അത് സഹായിക്കും. നമ്മൾ ഇതിനും നല്ല ബെൻഡിങ് ഓപ്ഷൻസ് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ബെൻഡ് ആവാതിരിക്കാൻ ഫ്രെയിം അടിച്ചിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വീട് പണിക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് Subscribe ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ.